നിങ്ങൾ 2026-ൽ ഇതൊന്ന് ചെയ്തു നോക്കൂ. നമുക്ക് രക്ഷപ്പെടാനായിട്ട് നല്ലൊരു മാർഗം ഫെങ്ഷുയിലൂടെ ഉണ്ട്. ഓരോ വർഷവും വീടിന്റെ ഓരോ ദിക്കിലും ഓരോ പുതിയ നക്ഷത്രങ്ങൾ വരുന്നുണ്ട്. അതിനെ ആനുവൽ സ്റ്റാർ എന്നാണ് പറയുന്നത്. 1 മുതൽ 9 വരെയുള്ള നമ്പറുകളെയാണ് നക്ഷത്രങ്ങളായിട്ട് ഫെങ്ഷുയിൽ കണക്കാക്കുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്ക് രക്ഷപ്പെടാനായിട്ട് 2026-ൽ സൗത്ത് ഈസ്റ്റിൽ വന്നിരിക്കുന്ന സ്റ്റാർ എന്ന് പറയുന്നത് 9 ആണ്. അതായത് 9 എന്ന് പറയുന്നൊരു നക്ഷത്രമാണ് 2026 ഫെബ്രുവരിയിൽ എവിടെ വരുന്നത്? ഏതൊരു വീടിന്റെയും സ്ഥാപനത്തിന്റെയും ബിൽഡിങ്ങിന്റെയും, അത് ലോകത്ത് എവിടെ ആയാലും സെയിം തന്നെ ആയിരിക്കും. അപ്പോൾ ഓരോ സ്റ്റാറുകൾക്കും ഓരോ സ്വഭാവമുണ്ട്. അതിൽ ഏറ്റവും പ്രോസ്പെരിറ്റി ഉള്ള സൗഭാഗ്യങ്ങൾ തരുന്ന നമ്പർ എന്ന് പറയുന്നത് ഈ ആനുവൽ സ്റ്റാർ 9 ആണ്. അപ്പോൾ അത് സൗത്ത് ഈസ്റ്റിലാണ് ഇപ്പോൾ വരാൻ പോകുന്നത്. അപ്പോൾ പ്രധാന വാതിൽ, ബെഡ്റൂം ഒക്കെ ആ ദിക്കിലുള്ളവർക്ക് ഒരുപാട് സാമ്പത്തികമായിട്ടുള്ള അഭിവൃദ്ധികളും മറ്റു പലതരത്തിലുള്ള പുരോഗതികളും ഈ 2026-ൽ കിട്ടുമെന്നുള്ളതാണ് ചൈനീസ് വാസ്തുകലയായ ഫെങ്ഷുയിൽ പറയുന്നത്.